അപ്പം നമുക്കിത് തയ്ച്ചെടുക്കാം അല്ലേ. ആദ്യം നമ്മളിതിൻ്റെ ഇലാസ്റ്റിക് ഒന്ന് അടിച്ച് വെക്കണം. നല്ല ഭംഗിയായിട്ട് അടിച്ച് വെക്കണം കേട്ടോ. ഇലാസ്റ്റിക് നമ്മൾ അടിക്കുമ്പോൾ ഇവിടെ കെട്ടിട്ട് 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 കുറേ പ്രാവശ്യം ഇങ്ങനെ നമ്മളിങ്ങനെ ഇളകി പോവാതെ അടിക്കണം. പക്ഷേ ഇത് അടിച്ചിട്ട് ചില ആൾക്കാർ നമ്മളിങ്ങനെ അടിക്കാറുണ്ട്. അതായത് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ അടിക്കാറുണ്ടല്ലേ, ഇങ്ങനെ അടിക്കാറുണ്ട്. ഇങ്ങനെ അടിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ നടുക്കൂടെ ഒരു തയ്യൽ തയ്ക്കുവാണെങ്കിൽ ഇങ്ങനെ അടിച്ചാൽ കുഴപ്പമില്ല. കാരണം നടുക്കൂടെ തയ്ച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരടി അടിച്ചിട്ട് മടക്കി അടിച്ച് അങ്ങ് ഇട്ടേക്കൂലേ, അപ്പോൾ ഇലാസ്റ്റിക് ഇങ്ങനെ ചുരുണ്ട് വരും. പക്ഷേ അതാകുമ്പോൾ നിങ്ങൾക്ക് പിന്നീട് മാറ്റാൻ എളുപ്പമായിരിക്കും. റീപ്ലേസ് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് സാധിക്കും. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ സാധിക്കും. ഇതിൻ്റെ നടുക്കൂടെ ഒരടി അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ആ തയ്യലെല്ലാം പൊളിച്ച് കഴിഞ്ഞാൽ ഇലാസ്റ്റിക് എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് നടുക്കൂടെ അടിക്കുവാണെങ്കിൽ നിങ്ങളിങ്ങനെ അടിച്ചാലും കുഴപ്പമില്ല. പക്ഷേ നടുക്കൂടെ അടിച്ചാലും അടിച്ചില്ലെങ്കിലും ഇതാണ് സേഫ്. കാരണം രണ്ടും കൂടെ ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ അടിച്ച് കെട്ടിട്ടെടുത്താൽ സേഫാണ്. കാരണം ഇലാസ്റ്റിക് ഒരിക്കലും അത് പൊളിഞ്ഞു വരത്തില്ല. അപ്പം നമുക്കത് സേഫായിട്ട് അവിടെ ഇരിക്കും. കാരണം പൊട്ടിപ്പോകുമെന്ന് പേടിക്കുക വേണ്ട. കാരണം ഇവിടുത്തെ നൂലൊക്കെയാണ് നമ്മൾ ഇറുക്കിയൊക്കെ ഇട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നല്ല ടൈറ്റ് ആവുകയാണെങ്കിൽ ചിലപ്പോൾ ഇലാസ്റ്റിക് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെ ഇവിടെ കൂടെ 1 2 2 3 അടി അടിച്ച് കുറേ അടി അടിക്കണം കേട്ടോ, എങ്കിലേ നമുക്ക് നല്ല ബലമായിട്ട് ഇരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ പൊട്ടിപ്പോയി ഈ നൂലൊക്കെ 2-3 പ്രാവശ്യം നനച്ച് കഴിയുമ്പോൾ ഒരുമാതിരി ചെത്ത് പൊട്ടിപ്പോകും. അപ്പോൾ ഇലാസ്റ്റിക് പെട്ടെന്ന് അത് പൊട്ടിക്കഴിഞ്ഞാൽ ലൂസായി പാൻറ് ഊരിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ അടിക്കുന്നതായിരിക്കും സേഫ്. കാരണം അങ്ങനെ വരുമ്പോൾ രണ്ട് തുണ്ടും കൂടെ ഒന്നുകൂടെ അടിക്കുമ്പോൾ സേഫ് ആവും. മറ്റേ ഈ ഓരോ തുണ്ട് ഈ അപ്പുറം ഇപ്പുറമായിട്ട് പിടിച്ച് അടിക്കുമ്പോൾ ഈ നടുക്ക് തയ്യൽ മാത്രമേ കാണത്തുള്ളൂ. നമ്മൾ നല്ല വലിഞ്ഞ് വരുമ്പോൾ ആ തയ്യലങ്ങ് വിട്ടാൽ ഇലാസ്റ്റിക് രണ്ടായിട്ടങ്ങ് പോകും. അപ്പോൾ ഇതായിരിക്കും കുറച്ചുകൂടെ ഭംഗിയാട്ടോ. ഇതെങ്ങനെ നിങ്ങൾ എന്ത് ചെയ്താലും ഇത് മാറത്തില്ല. അപ്പോൾ നമുക്കിതിൻ്റെ പട്ട ഇവിടെ നമുക്ക് മൂട്ടിയെടുത്ത് വയ്ക്കാം. കാരണം ആദ്യമേ നമുക്ക് ഇത് രണ്ടും അങ്ങ് അടിച്ച് വെച്ചാൽ എളുപ്പമാണ്. ആദ്യമേ അങ്ങ് തയ്ച്ച് മാറ്റി വെച്ചാൽ നമുക്ക് പിന്നെ വലിയ പീസ് തയ്ച്ചിട്ട് ചെറിയ പീസ് പെട്ടെന്നെടുത്ത് തയ്ക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. എനിക്ക് അതാണ് കുറച്ചുകൂടെ എനിക്ക് എളുപ്പമുള്ളത്. അതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളാണ്. ഇത് നമ്മൾ ഇനിയുടെ ഈ പീസ് അടിച്ചെടുക്കണം. അതായത് ഈ ക്രോസ് വരുന്നില്ലേ, നമ്മൾ ഈ താഴോട്ട് വരുന്ന പീസില്ലേ ഇത്രയും ആ പാവ, അതായത് ആ ക്രോച്ചിൽ നിന്ന് താഴോട്ടുള്ള പീസ് ആദ്യം അടിച്ചെടുക്കാം. ക്രോച്ചിന്ന് ഇത് പെട്ടെന്ന് ഒരു 10 മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഈ പാൻ്റ് അടിക്കാൻ. നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ഇതുപോലത്തെ പാൻറ് വാങ്ങണമെങ്കിൽ എങ്ങനെ നോക്കിയാലും വീട്ടിലിടുന്ന പാൻറ്റൊക്കെ വാങ്ങിച്ചാലും ഒരു 200, 250, 300 രൂപയൊക്കെ കൊടുക്കണം. ഒരുവിധം നല്ല തുണിയൊക്കെ ആണെങ്കിൽ നല്ല വില കൊടുക്കണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ അടിച്ചെടുത്താൽ ഇതിപ്പോൾ ലോക്കൊന്നും ചെയ്യണ്ട, കാരണം ഇത് സ്ട്രെച്ചബിൾ ആയതുകൊണ്ട് പൊളിഞ്ഞു പോകത്തില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ എൻഡിൽ കൂടെ ഒരടി കൂടെ അടിച്ചു കൊടുത്താൽ മതി. ലോക്ക് വേണമെന്നില്ല, നിർബന്ധമില്ല. ലോക്ക് വേണമെങ്കിൽ ചെയ്യാം. എനിക്ക് ലോക്കുണ്ട്, പക്ഷേ ഞാൻ ചെയ്യുന്നില്ല. കാരണം ഇതെനിക്ക് കസ്റ്റമർക്കുള്ളതൊന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ തയ്ക്കുന്നതാണ്. ഇവിടെ ഏതെങ്കിലും കുട്ടികളിട്ടോളും, കുഴപ്പമില്ല. പിന്നെ എന്നിട്ട് നമുക്കിവിടെ അതുപോലെ അടിച്ചെടുക്കാം. രണ്ട് പീസും ഒരുപോലെ അടിച്ചെടുക്കണം.
നല്ല നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഇത് തയ്ച്ചെടുക്കുമ്പോൾ. നല്ല കാണാനും നല്ല ഭംഗിയായിരിക്കും, ഇടാനും നല്ല ഭംഗിയാണ്. പിള്ളേർക്ക് ടീഷർട്ടൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ, ഒരു ചെറിയ ടീഷർട്ട് കൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ വീട്ടിലൊക്കെ യൂസ് ചെയ്യാനും ഇത്തിരി പുറത്തോട്ടൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാനും നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇത് നല്ല സ്കേർട്ട് പോലെ കിടക്കും, അത് കിടക്കണേ പറ്റുമോ കണ്ടോ. നമ്മളിങ്ങനെ അടിച്ചെടുത്തു. അപ്പം നമുക്കിനി ഈ പീസോട് ജോയിൻ ചെയ്തിട്ട് മറിച്ചെടുക്കാം. അതായത് ഇതടിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ദേ ഇവിടവും ഈ പീസുമായിട്ട് ഒരുമിച്ച് തന്നെ എടുക്കണം. ഇവിടെ നിന്ന് ഒരുമിച്ച് തന്നെ ജോയിൻ ചെയ്യണം, അല്ല ഒന്ന് നീങ്ങി ഒന്ന് അപ്പുറം ഇപ്പുറം ആയി പോകരുത്. ഒരുമിച്ച് എടുത്താലേ നമുക്ക് രണ്ടിൻ്റെ അളവും കറക്റ്റ് ആക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് നമ്മൾ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് പിടിച്ച് വയ്ക്കുന്നു. ഇവിടെ ഇങ്ങനെ അടിക്കുന്നു. നമ്മൾ ഇവിടുന്ന് അങ്ങറ്റം വരെ അടിച്ചു പോകുന്നു. ക്രോച്ച് മുഴുവനും ഒരുമിച്ചായിട്ട് വളച്ചടിച്ചെടുത്താൽ മതി. പെൺകുട്ടികളൊക്കെ വീട്ടിലുള്ളവർക്ക് ചിലപ്പോൾ 2-3 പെൺകുട്ടികളെ കാണും വീട്ടിലെ, സഹോദരങ്ങളോ മക്കളോ അല്ല. അപ്പോൾ എല്ലാവർക്കും കൂടെ നമുക്ക് റെഡിമെയ്ഡ് വാങ്ങുന്നെങ്കിൽ നല്ല ക്യാഷാകും. അപ്പോൾ നമുക്കിതുപോലെ വിറ്റ് പീസുകൾ ചെന്ന് വാങ്ങുക. ഏതെങ്കിലും കടകളിൽ ചെന്നിട്ട് വിറ്റ് പീസ് എടുക്കുക. അപ്പോൾ 1.5 മീറ്റർ 2 മീറ്ററൊക്കെ വിറ്റ് വരുന്നത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വില കുറച്ച് കിട്ടും. അപ്പോൾ അത് വാങ്ങിയിട്ട് നിങ്ങളിതുപോലെ വീട്ടിൽ നിന്ന് ഒരു റോൾ എലാസ്റ്റിക് വാങ്ങിച്ചിട്ടേക്കാം. ഒരു റോൾ എലാസ്റ്റിക്കിന് 1 മീറ്ററിൻ്റെ എലാസ്റ്റിക്കിന് ഒരു റോളിന് വരുന്നത് നമുക്കെത്ര 240 260 രൂപ എങ്ങാണ്ടാണ് വരുന്നത്. 300-ന് താഴെ ഉള്ളൂ. കുറേ പാൻ്റ് അടിക്കാതില്ല. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചിടുന്ന കുട്ടികൾക്ക് ഒരുപാട് പാൻ്റ് അടിച്ച് വീട്ടിലിടാം. അപ്പോൾ കുറച്ച് കുറഞ്ഞ ടീഷർട്ടും കൂടെ വാങ്ങിയിട്ടാൽ അവർക്ക് സുഖമായിട്ട് വീട്ടിലൊക്കെ വെക്കേഷൻ ടൈമിനും അല്ലാതെയൊക്കെ വീട്ടിൽ യൂസ് ചെയ്യാനും ട്യൂഷന് പോകാനൊക്കെ യൂസ് ചെയ്യാനും ഒക്കെ നല്ലതാണ്. ഇതൊക്കെ വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് ഡ്രസ്സിൻ്റെ കാര്യത്തിൽ, പെൺകുട്ടികളുള്ള അമ്മമാർക്ക് ഡ്രസ്സിൻ്റെ കാര്യത്തിൽ കുറേ നിങ്ങൾക്ക് ലാഭം ഉണ്ടാവും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കേട്ടോ. ഈ ക്രോച്ചിൻ്റെ സൈഡ് ഞാനൊന്ന് ലോക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ഭംഗി കിട്ടത്തില്ല അവിടെ ഒരുമാതിരി നമുക്ക് നല്ല ഒരു ഇതായിട്ടണമെങ്കിൽ ലോക്ക് ചെയ്യണം. അങ്ങനെ ഞാൻ ലോക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. സ്കേർട്ടായിട്ടുണ്ട് കണ്ടോ, ഇത് സ്കേർട്ടാണ്, നമുക്ക് ക്രോസാണിത്. ഇത് ഇപ്പം ഇങ്ങനെ ഈ ലൈൻ ക്രോസ് ആയിട്ടൊക്കെ വരത്തുള്ളൂ കേട്ടോ. ലൈനുള്ള തുണിയാണെങ്കിൽ, ഇതൊരു പ്ലെയിൻ തുണിയാണെങ്കിൽ ഈ ലൈന് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇതിപ്പോൾ ക്രോസാണ്, കാണാനൊക്കെ ഭംഗിയാണ് ഈ ലൈൻ ഇങ്ങനെ വരുമ്പോൾ. അപ്പം നമുക്കിതിൻ്റെ ഈ ഇലാസ്റ്റിക്കിൻ്റെ വണ്ണം പിടിച്ച് നോക്കാം. കണ്ടല്ലോ, കറക്റ്റാണ്. അപ്പം നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് അടിക്കാം. ഇലാസ്റ്റിക് ഇട്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ അടിക്കാനാണെങ്കിൽ ഇത് വെച്ചിട്ട് ഇങ്ങനെ ഇലാസ്റ്റിക് വെച്ച് നമുക്കിങ്ങനെ ഇലാസ്റ്റിക് വെച്ചിട്ട്, കറണ്ട് പോയി കേട്ടോ, ഒരു ലൈറ്റിൻ്റെ വെട്ടം മാത്രമേ ഉള്ളൂ, കറണ്ട് പോയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒന്നും തയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എനിക്ക് കുറേ പണിയുണ്ട്. നമുക്കിങ്ങനെ ഇലാസ്റ്റിക് വെച്ചിട്ട് ഇങ്ങനെ ഒരു അടി അടിച്ചിട്ട് വേണമെങ്കിൽ നമുക്കിതിൽ വെച്ചടിച്ച് ഇവിടെ ലോക്ക് ചെയ്തങ്ങിടാം. അതല്ലെങ്കിൽ നമ്മൾ തുണി വെച്ചടിച്ചിട്ട് മറിച്ചടിച്ചെടുക്കണം, മടക്കി അടിച്ചെടുക്കണം. അപ്പം നമുക്ക് ലോക്ക് ചെയ്യേണ്ട അവിടെ നല്ല ഫിനിഷിങ്ങും കിട്ടും കേട്ടോ. ഇനി നമുക്ക് കറണ്ട് വന്നിട്ട് ബാക്കി വീഡിയോ എടുക്കാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്കിതിൻ്റെ ഇലാസ്റ്റിക് തയ്ച്ചെടുക്കാം അല്ലേ. പട്ട വെട്ടി വെച്ചിട്ടുണ്ട്. പട്ടയുടെ നമുക്ക് അളവ് പിടിച്ച് നോക്കാം. കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ പട്ട നമുക്ക് വെച്ചടിക്കാം. അതിന് മുമ്പായിട്ട് നമ്മളിവിടെ ഒരു ഇലാസ്റ്റിക്കിൻ്റെ അപ്പുറത്തെ സൈഡ് അടിക്കാൻ വേണ്ടിയിട്ട് മടക്കി അടിക്കണം. ഈ പട്ടയിൽ ഒരു സൈഡ് മടക്കി അടിക്കണം. നിങ്ങൾക്ക് അപ്പോഴും തയ്ക്കുന്ന സമയത്ത് മടക്കി കൊടുത്താലും മതി, മുന്നേ മടക്കി വെച്ച് അടിച്ചിട്ട് തയ്ച്ചാലും മതി. മുന്നേ വെച്ച് അടിച്ചിട്ട് തയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നിങ്ങൾക്ക് എളുപ്പം തയ്ക്കാൻ. അപ്പം നമുക്കിവിടെ ഇങ്ങനെ മടക്കി അടിച്ചെടുക്കാം. ഇതുപോലെ നമ്മൾ ഒരടി, രണ്ട് മടക്ക് വേണ്ട, ഒറ്റയടി മതി. എൻ്റെ തയ്യൽ തുമ്പെല്ലാം അങ്ങ് ഉള്ളിൽ പോകും. അപ്പം നമുക്കിത് വെച്ചിട്ട് ഈ തയ്യൽ കണ്ടല്ലോ, ഈ തയ്യൽ രണ്ടും, ഈ രണ്ട് തയ്യലും ഇതേപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നൂത്ത് പിടിച്ചിട്ട് ഈ ഭാഗത്ത് വരണം, ഈ തയ്യലിൻ്റെ ഭാഗത്ത് വരണം കേട്ടോ. അപ്പം നമുക്ക് ആ തയ്യൽ വൃത്തികേടാവില്ല. അല്ലെങ്കിൽ രണ്ട് സൈഡിലും വേറെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വൃത്തികേടാവും. മറ്റേ ഈ തയ്യലിൻ്റെ കൂടെ തന്നെ ഇരുന്നോളത്. നമ്മൾ ക്രോച്ച് അടിക്കുന്ന തയ്യലില്ലേ, അതിൻ്റെ കൂടെ തന്നെ ഇരിക്കും. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇലാസ്റ്റിക് വേണ്ടെങ്കിൽ പട്ട വെച്ച് അടിച്ചെടുക്കാം. നല്ല ഭംഗിയായിരിക്കും. വീതിയുള്ള പട്ട 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് വീതിക്കൊരു പട്ട വെച്ച് അകത്ത് ക്യാൻവാസും വെച്ച് മറിച്ചടിച്ചിട്ട് സിപ്പോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കുക സൈഡിൽ. അപ്പം നമുക്ക് കുറച്ചുകൂടെ നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ അത് ശരിക്കും കണ്ടാൽ പാവാട പോലെ ഇരിക്കും. ഇത് നമുക്ക് ഇലാസ്റ്റിക് ഇട്ടെടുക്കണം. ഇടാൻ എളുപ്പത്തിനാണ് നമ്മളിങ്ങനെ ഇലാസ്റ്റിക് ഇട്ടെടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ നമ്മൾ നൂത്ത് അടിച്ചെടുക്കുക. അപ്പോൾ ആ പട്ടയ്ക്ക് കാണാനും ഒരു ഭംഗിയുണ്ട്. കാരണം എന്ന് വെച്ചാൽ നൂന്ന പട്ട ഈ ക്രോസിൻ്റെ കൂടെ ഈ നൂന്ന് വരുമ്പോൾ വേണ്ട നല്ലൊരു ഭംഗിയും കിട്ടും കണ്ടോ. ഇങ്ങനെ നമ്മൾ പട്ട വെച്ചടിക്കുമ്പോൾ ഇങ്ങനെ നൂന്നിരിക്കും. പക്ഷേ ഇലാസ്റ്റിക് ഇട്ട് അടിച്ചാലും നമ്മൾ ഇടുമ്പോൾ നൂന്ന് വരും കേട്ടോ. ഇത് വലിയ വണ്ണമുള്ള കുട്ടിക്കൊന്നുമല്ല, സാധാരണ ഒരു 30 ഇഞ്ച് വണ്ണമൊക്കെ ഉള്ള കുട്ടിക്ക് ഇടാനാണ്. ഇടുപ്പ് വണ്ണം 30 ഇഞ്ചിൻ്റെയൊക്കെ ഇടുപ്പ് വണ്ണം. അപ്പം നമുക്കിവിടെ ഇനി ഇങ്ങനെ തയ്ച്ചങ്ങ് ഇട്ടേക്കാം. പക്ഷേ എങ്ങനെ തയ്ച്ചാലും നിങ്ങൾ ആദ്യമേ തയ്ക്കും പോലെ തന്നെ പഠിക്കും പോലെ തന്നെ ഇരിക്കും നിങ്ങൾ അവസാനം വരെ തയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമേ ഇത്തിരി ടഫായിരുന്നാലും നല്ല രീതിയിൽ തയ്ച്ച് പഠിച്ചാൽ നിങ്ങൾക്കത് പിന്നീട് ഗുണം ചെയ്യും. അപ്പോൾ നമുക്ക് നമ്മളെ പാൻറ്റ് റെഡിയാണ്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു തയ്യൽ കൊടുക്കാം. തയ്യൽ കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, കാരണം ഇടുമ്പോൾ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കും, പട്ട പോലെ ഇരിക്കും. അപ്പോൾ നമുക്കിത്
ഇത് 1.5 മീറ്റർ തുണിയുള്ളത് കൊണ്ടും ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെ ഉള്ളത് കൊണ്ടാണ് ഇത് ഇങ്ങനെ ആയതുകൊണ്ടാണ് ഈ കുറുക്കേ ലൈനും ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പുറത്തെ സൈഡിൽ തിരിച്ച് വരും, ഒരു ലൈൻ ഇവിടെയും ഒരു ലൈൻ ഇവിടെ ആയിട്ട് അങ്ങനെ കിട്ടത്തുള്ളൂ കേട്ടോ. പ്ലെയിൻ ആണെങ്കിൽ നല്ല ഭംഗിയായിട്ട് കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.